അപ്പോൾ ഞങ്ങൾ പിന്നെ മക്ക കഴിഞ്ഞു മദീനയിലെത്തി. വളരെ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഷവ്വാൽ ഹജ്ജിൻ്റെ മീക്കാത്ത് പ്രവേശിച്ചു. ഹജ്ജിൻ്റെ ഹജ്ജാജിമാരൊക്കെ വന്നു. ഈ ഖുർആൻ പ്രസ്സിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അതിൻ്റെ അത് കാണാനുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ക്യൂ ആയിട്ട് ഞങ്ങളെ ആളുകൾ വരി വരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഒരു ഖുർആൻ ഇവിടെ നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിങ് പിന്നെ ക്യാമ്പസ് അതാണ് ഇവിടെ ഉള്ളത്, ഖുർആൻ പ്രിൻറ്റിങ് പ്രസ്സ്. അപ്പോൾ അൽഹംദുലില്ലാ, ലോകത്തിൻ്റെ നാനാ ഭാഗത്ത് നോക്കൂ നിങ്ങൾ, ഇന്തോനേഷ്യ, തുർക്കി, അങ്ങനെ പല രാജ്യക്കാരും ഇവിടെ ഖുർആൻ വാങ്ങാൻ വേണ്ടി ഈ പ്രസ് ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുകയാണ്. ആ ഇതിലാണ് നമുക്ക് പെർമിഷൻ ലഭിക്കുകയും ആ പെർമിഷനോട് കൂടെ ഞങ്ങളെ സംഘത്തിന് പിന്നെ ഇങ്ങോട്ട് പ്രവേശിക്കാൻ സാധിച്ചു. മാത്രമല്ല മദീനയിൽ ഞങ്ങൾ സിയാറത്ത്, റൗള, കബ മറ്റേ സിയാറ ബക്കിയ പോലെയുള്ള ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് പള്ളികൾ, അതോടൊപ്പം തന്നെ ഖുർആൻ പ്രിൻറ്റിങ് പ്രസ്സ്, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു ചങ്ങലയിൽ ലഭിക്കുക എന്നുള്ളത് പടച്ച റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇൻഷാ അല്ലാഹ് പ്രസ്സിൻ്റെ ഉള്ളറകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് കാണാം. ഇപ്പോൾ അതിൻ്റെ അതിലേക്ക് ഒരു പാസ് വാങ്ങി പെർമിഷൻ വാങ്ങി അതിന് അനുമതി കിട്ടി ആളുകൾ ലൈന് നിൽക്കുന്ന കാഴ്ചയാണ്. ഞങ്ങൾ ഖുർആൻ മദീനയിലെ പ്രസിദ്ധമായ ഖുർആൻ പ്രസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഉള്ളറകളുടെ ഉള്ളറ കാഴ്ചകളാണ് ഇനി നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത്. മദീനയിലെ ഖുർആൻ പ്രസ്സിൻ്റെ വളരെ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്. ആയിരക്കണക്കായ ഖുർആനിൻ്റെ അതിന് പ്രിൻ്റ് ചെയ്യാനുള്ള പേപ്പേഴ്സുകൾ, അതിൻ്റെ പേപ്പറുകളാണത്. വളരെ വിലപിടിപ്പുള്ള പേപ്പറുകൾ, അതിൻ്റെ മെഷീനുകൾ, പല വിധത്തിലുള്ള മെഷീനുകളാണ് അവിടെ ഉള്ളത്. ഖുർആൻ ലൈവായിട്ട് അടിച്ചിറങ്ങുന്നത് ദൃശ്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാനാവും. ഈ ബോക്സ് അതിൽ കാണുന്നത് ഖുർആൻ ലൈവായിട്ട് അടിച്ചിറങ്ങുന്നതാണ്. ഇവിടെ ഖുർആൻ്റെ ഓരോ കാലഘട്ടത്തിലെ പകർപ്പുകൾ ഇവിടെ ഇതിനുള്ളിൽ ഈ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ ഖുർആനുകൾ, അതേപോലെ തന്നെ പഴയകാല സി ഡികൾ, പണ്ട് പഴയകാലത്തെ കേസറ്റുകൾ, പല ഡോക്യുമെൻറ്റ്സ് ഇതിനുള്ളിലുണ്ട് കേട്ടോ. പല തരത്തിലുള്ള ഖുർആൻ, പല ഭാഷയിലുള്ളത്, റസ്മു ഉസ്മാനി റസ്മു ഉസ്മാനി ലിപിയിലുള്ള ഖുർആനുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാം നിങ്ങൾ അടുക്കി വെച്ച് വളരെ മുന്തിയ ഇനം പേപ്പറുകളെ കൊണ്ട് ഈ ഖുർആൻ അടിക്കുന്നത് നമ്മളെ നാട്ടിലെ മലബാരിയല്ല, റസ്മു ഉസ്മാനി, അതും പിന്നെ വളരെ നല്ല വിലപിടിപ്പുള്ള പേപ്പർ. ബ്ലൈൻഡ് ഖുർആൻ നിങ്ങൾക്ക് കാണാം. ബ്ലൈൻഡ് ഖുർആൻ്റെ ബ്ലൈൻഡ് ലിപിയിലുള്ള ഖുർആൻ ഇതാ കാണാം. ഖുർആൻ്റെ വിവിധ ഇനം തഫ്സീറുകൾ, അൽ മുസ്ഹഫുൽ മദീനത്തു നബവിയ, അങ്ങനെ പല രീതിയിലുള്ള ഖുർആനിന്റെ ശേഖരങ്ങൾ തന്നെ അവിടെ ഉണ്ട്. ഏറ്റവും വലിയ കാഴ്ച ഇവിടുത്തെ ഖുർആൻ പ്രസ് തന്നെയാണ്. ഖുർആൻ പ്രസ് തന്നെയാണ് ഏറ്റവും വലിയ കാഴ്ച. ആയിരക്കണക്കിന് ജോലിക്കാർ ദിനംപ്രതി. മാത്രമല്ല ഇവിടുത്തെ വലിയ ദാനമാണ് സൗദി ഭരണം ചെയ്യുന്ന ഖാദിമുൽ ഹറമൈൻ ഷെരീഫൈൻ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. ആയിരക്കണക്കിന് ഖുർആനുകളാണ് ഇവിടെ തത്സമയം സൗജന്യമായി നൽകുന്നത്. ഏകദേശം ഒരു ഖുർആന് മുപ്പത് റിയാലോളം മുപ്പത് റിയാലോളം വരും. അങ്ങനത്തെ ഖുർആനാണ് ഇവിടെ സൗജന്യമായി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇവിടെ സഞ്ചരി വന്നിട്ട് ഖുർആൻ ഈ പ്രസ് കാണുകയും അതുപോലെ ഖുർആൻ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകൾ. നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ഖുർആൻ എന്താ ലൈവായിട്ട് അടിച്ചിറങ്ങുന്നു. നല്ല ഖുർആന്റെ കോപ്പികൾ ഇത് അടിച്ചിറങ്ങിയ സെറ്റാക്കി വെച്ച വലിയൊരു ഖുർആന്റെ ശേഖരം അവിടെ നല്ല മനോഹരമായ കാഴ്ച സൺലൈറ്റ്. കണ്ടില്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഇവിടുത്തെ മക്തബ കാണുന്നത്. ഇവിടുത്തെ സൗദി വസാറത്ത് വസാറയുടെ ആളുകളൊക്കെ വലിയ വലിയ.